പട്ടികജാതി പട്ടികവർഗക്കാർ അടക്കമുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളോട് സഹാനുഭൂതിയോടെയുള്ള സമീപനം ആവശ്യമാണെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ. malappuram ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പട്ടികജാതി പട്ടിക വർഗ ആ, ക്ഷേമ വകുപ്പ്, രണ്ടുപേർക്കും പ്രത്യേക പ്രത്യേകമായി, രണ്ട് വിഭാഗങ്ങൾക്കും പ്രത്യേക പ്രത്യേകമായി ക്ഷേമ വകുപ്പുണ്ട്. ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഇവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ, ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ നിശ്ചയമായും ഇന്ന് ഇവിടെ ഒരു അദാലത്തിൻ്റെയോ ഈ കൂടിക്കാഴ്ചയുടെയോ ആവശ്യമുണ്ടാവുകയില്ലായിരുന്നു. അപ്പോൾ വളരെ ഇപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും കൈകാര്യം ചെയ്യുന്നത്. നമുക്കിപ്പോ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇവിടെ നിർദ്ദേശങ്ങൾ കൊടുത്ത് പ്രതീക്ഷ മാത്രമേ ഞങ്ങൾക്ക് ഇതിനകത്ത് പിന്നീടും വരുന്നുള്ളൂ.
ഫയലുകളും പരാതികളും തീർപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥർ താഴെത്തട്ടിൽ കാണിക്കുന്ന അശ്രദ്ധയും അലംഭാവവുമാണ് കമ്മീഷനിൽ കേസുകൾ കൂടുതൽ ആകുവാൻ കാരണമാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മീഷൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉത്തരവുകളും കൃത്യമായി പാലിക്കുവാൻ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കണം. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രശ്ന പരിഹാരത്തിന് പോലീസ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ പ്രത്യേകം ശ്രദ്ധ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ, മെമ്പർമാരായ അഡ്വക്കേറ്റ് സേതുനാരായണൻ, ടി കെ വാസു എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് ബെഞ്ചുകളായാണ് അദാലത്തിൽ നടക്കുന്നത്. പട്ടികജാതി പട്ടികഗോത്ര വർഗക്കാരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതും വിചാരണയിലിരിക്കുന്നതുമായ അറുപത്തി ആറ് കേസുകളാണ് ജൂൺ ഇരുപത്തിയഞ്ചിന് പരിഗണിച്ചത്. ഇതിൽ നാൽപ്പത്തിനാല് കേസുകൾ തീർപ്പാക്കി. ഒൻപത് പുതിയ പരാതികളും ഇന്നലെ ലഭിച്ചു. അദാലത്ത് ജൂൺ ഇരുപത്തി ആറിന് സമാപിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ എന്നിവരും അദാലത്തിൽ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.